ഇദ്ദേഹം എന്തെല്ലാം നോക്കിയിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ കോളൺ ക്യാൻസർ വന്നു. അപ്പോൾ അതിന് മുഴുവൻ താങ്ങും തണലുമായിട്ട് നിന്നത് പ്രിയയാണ്. അതെങ്ങനെ സംഭവിച്ചു?
അത് ഇതുവരെ
എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടായിരുന്നോ?
ആ ലക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടോയ്ലറ്റിൽ പോണ സമയത്ത് ബ്ലീഡി ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
ബ്ലീഡിങ് ഉണ്ട്. അത്
ബ്ലീഡിങ് ഉണ്ട്. അത് പൈൽസിൻ്റെ അന്ന് ഞാൻ സ്വന്തമായിട്ട് വിധി എഴുതി.
അത് അങ്ങ് ആ ആ അത് എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാനതിനെ അതൊരു രണ്ട് ഒന്നേ മുക്കാൽ ഒന്ന് രണ്ട് വർഷത്തോളം.
രണ്ട് വർഷത്തോളം അത് കൊണ്ടു നടന്നു.
അതാണ് ഇത്രയും.
അത് ഡെയിലി ഉണ്ടായിരുന്നോ അതോ?
ഇല്ല, വല്ലപ്പോഴും കൂടെ വരുള്ളൂ.
ആ
ഇത് എന്താ എനിക്ക് തോന്നണ ചില സമയങ്ങളിൽ പിന്നെ ഈ എന്താ പറയുക ബ്ലഡ് ബ്ലഡ് അതെ, അത് ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ബാത്റൂമിൽ പോകുമ്പോൾ അറിയില്ല, അറിയുന്നില്ല.
ബ്ലഡ് പോകുന്നു, അറിയത്തില്ല.
ചിലപ്പോൾ ഈ ലാസ്റ്റ് ഇത് അറിയാൻ കാര്യമെന്ന് വെച്ചാൽ പലപ്പോഴും ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് കൊളോണോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു.
ആ കൊളോണോസ്കോപ്പി.
അത് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്. ഈ എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര എന്തോ ഒരു
ഹോസ്പിറ്റൽ വരെ പോയിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്.
ആ ആ
തിരിച്ചു പോന്നു. അങ്ങനെ ഒരിക്കൽ എന്താ പറയുക, ഒരു ഞാനും എൻ്റെ സുഹൃത്ത് ഫൈസൽ, ഈ പറഞ്ഞില്ലേ എമറാൾഡ് ഫൈസലൊക്കെ ആയിട്ട് ഞങ്ങൾ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുക മൂന്നാർ നമ്മുടെ എസ്റ്റേറ്റിൽ.
ഉം. ഉം. ഉം.
അവിടെ അപ്പോൾ എൻ്റെ മുണ്ട കൊടുത്തിരിക്കുന്നത് വെള്ള മുണ്ട മുഴുവൻ ബ്ലഡ്.
ഉം.
അപ്പോൾ നിന്നെ അട്ട കടിച്ചിടാന്ന് പറഞ്ഞു.
ഉം.
അപ്പം അവിടെ അട്ടയുണ്ട് ഇഷ്ടം പോലെ, ഈ എന്താ പറയുക തോട്ടപ്പുഴ എന്ന് പറയും.
ഉം, ഉം. ഉം.
ഞാൻ ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ അല്ല, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ വേറെയാ.
ഉം. ഉം.
അവിടെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു നിൽക്കുന്നില്ല.
ഉം.
അപ്പോൾ അപ്പം തന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ ടെസ്റ്റ് വന്നു, ചെക്ക് ചെയ്തു.
ഹോസ്പിറ്റലിൽ. ഉം. ഉം.
അപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഇത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളോണോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. ചെയ്തപ്പം
സംഭവം ഇത് തന്നെയാണ്.
സംഭവം വളരെ ക്രിട്ടിക്കലാണ് സംഭവം ഇത്.
ഉം, ഉം.
അങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത്.
അല്ല, എല്ലാത്തിനും ഒരു എന്താണ് ഒരു ഒരു സമയമുണ്ട്.
അതെ
കാരണം നമ്മൾ ആ ഹോസ്പിറ്റലിൽ വരെ പോയി തിരിച്ചു വന്നു വീണ്ടും, അല്ലേ?
അതെ, ഒരു വർഷം
എന്നാലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക്
പക്ഷേ അത് അത് ഈ എന്താ പറയുക ഭാഗ്യം തന്നെയാണ്.
ഒരു മഹാഭാഗ്യം. പ്രിയയ്ക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് പെണ്ണ് കാണാൻ പോയതല്ലേ?
അതെ,
ആ അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ? അറേഞ്ച്ഡ് അല്ലേ?
അതെ അതെ അറേഞ്ച്.
ഞാൻ പറഞ്ഞല്ലോ വീട്ടിലെ പെങ്ങളുടെ കല്യാണം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു സമസ്യയായിരുന്നു. അപ്പോൾ പെൺ
ഇതിനിടയിൽ പ്രിയയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, എൻ്റെ ബ്രദർ.
ബ്രദർ.
ആ അനിയൻ അവൻ കാനഡയിലാണ്.
ബ്രദർ എന്ത് ചെയ്യുന്നു? കാനഡയിൽ.
ആ
അപ്പോൾ അങ്ങനെ
അങ്ങനെ എന്താ പറയുക പെങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. തിരിച്ചു പോകാൻ നിന്നപ്പോഴത്തേക്ക് അന്ന് ഇരുപത്തി ആറ് ഇരുപത്താറ് ഇരുപത്തഞ്ചാ. അപ്പോൾ അമ്മ ചോദിച്ചു, അടുത്ത പ്രാവശ്യം വരുമ്പം നിൻ്റെ കല്യാണം എന്ന് പറഞ്ഞു. ഞാൻ നോക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബ്രോക്കർ വന്നിട്ട് പറഞ്ഞു, ഇന്നടുത്തൊരു പെണ്ണുണ്ട്, വേണമെങ്കിൽ നമുക്കൊന്ന് പ്രപ്പോസ് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷേ പറഞ്ഞു ഇന്ന പോലെ ഞാൻ ബ്രോക്കറോട് പറഞ്ഞിരുന്നു അങ്ങനെ ആലോചിക്കുന്നെങ്കിൽ ഒരു മലയാള തനിമയുള്ള ഈ എന്താ പറയുക ഒരുപാട് ഇതൊന്നും വേണ്ട,
ഉം.
ആഷ് പുഷൊന്നും വേണ്ട.
ആഷ് പുഷൊന്നും വേണ്ട, സാധാരണ ഒരു കുടുംബിനി, കുടുംബത്തിൽ ജീവിക്കുന്നൊരു പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണത്.
ഉം. ഉം.
അപ്പോഴാ പറഞ്ഞത് ഇവിടെ ഒരു പെണ്ണുണ്ട്, പക്ഷെ പതിനേഴ് വയസ്സേ ആവുള്ളൂ, പതിനെട്ടോ വയസ്സിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലെങ്ങനെ നടക്കുള്ളൂ എന്ന് ആരോ പറഞ്ഞു.
ഉം.
അതുകൊണ്ട് പ്രിയ എനിക്ക് കിട്ടി.
<laughs>
അപ്പോൾ അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആ കുട്ടിയെ ഒന്ന് കണ്ടേക്കാം, അപ്പോൾ അടുത്ത വർഷമേ പതിനെട്ട് വയസ്സാവുള്ളൂ, അപ്പം ഞാൻ പോയിട്ട് വരുമല്ലോ.
ഉം. ഓ ഓ.
അങ്ങനെയാണ് ഇവരുടെ വീട്ടിൽ പോകുന്നതും കാണുന്നതും കണ്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഞങ്ങൾ അന്ന് ഈ മൊബൈലൊന്നും ഉള്ള സമയമല്ല, അന്ന് ഞങ്ങൾ കത്തുകളിലൂടെ പ്രണയിച്ചു ഒരു വർഷത്തോളം.
അല്ല. ആ. ഉം. <laughs>
അങ്ങനെയായിരുന്നു കല്യാണം. പഠിക്കുന്നതുകൊണ്ടുണ്ട് ഞാൻ എനിക്ക് മാത്രമല്ല മെമ്മറി നിൽക്കാൻ ഭയങ്കര പാടാണ്.
ഉം.
ഈ കീമോയും ഈ പിന്നെ എന്താ പറയുക, ഈ അതിൻ്റെ കൂടെ കോവിഡ് കൂടെ വന്നു.
ഉം. ഉം.
ഇതിൻ്റെ കൂടെ ആയപ്പോഴത്തേക്ക് ഒരു ഒരു വല്ലാത്തൊരു സ്റ്റേജാണ്.
ഉം. ഉം.
ഒരു കുറേ കാര്യങ്ങൾ, ഒരു ആവശ്യമുള്ളത് അനാവശ്യമായ കുറേ കാര്യങ്ങൾ മെമ്മറി ഒന്ന് ഡിലേറ്റ് ആയി പോയിട്ടുണ്ട്.
ഉം. ആ ആ.
കോവിഡ് വന്ന് പിന്നെ എൻ്റെ അത് കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് കോവിഡ് വന്നേ.
ഉം.
പെട്ടെന്ന് ബ്ലഡ് സാച്ചുറേഷൻ ഓക്സിജൻ ലെവലങ്ങ് കുറഞ്ഞു, കൗണ്ടങ്ങ് കുറഞ്ഞു.
ആ. ഉം.
അത് കൊണ്ട് നേരെ അമൃതയിലെ ഒരു റൂമിൽ, കോവിഡ് റൂമിൽ അടച്ചിട്ടു.
ആ.
ഇടയ്ക്ക് ഉപഗ്രഹ ജീവികളെ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡങ്ങ് മാറി,
<laughs> ഉം. ഉം.
ഇനി എന്തിനാ ജീവിക്കണമെന്ന് തോന്നി.
ആ ആ ആ.
നമ്മൾ ടെൻഡൻസി അങ്ങ് അവസാനം ഇവിടുന്ന് ഈ ഫാനിലേക്ക് നോക്കും, എന്നിട്ട് ഒന്ന് ഒന്ന് കെട്ടി തൂങ്ങി ചത്താലോ, ആ ഒരു ലെവലിലേക്ക് പോയ കാര്യങ്ങൾ.
അതെ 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 അതെ. ഉം. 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 ആ.
ഉടനെ തന്നെ അപ്പുറത്തെ റൂമിൽ നിന്ന് ആരോ കണ്ടിട്ട് അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നു. കാരണം എനിക്കൊന്നുമില്ല, ഓർമ്മയൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ജാ മരിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോയെന്നുള്ളൂ.
ഓ.
ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്.